Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഈ മോർണിംഗ് ഗ്ലോറിയുടെ മുമ്പിൽ വരുമ്പോൾ നമ്മളൊരു ആഗ്രഹത്തോടെ, ഒരു ദാഹത്തോടെ, ഒരു വിശപ്പോടെയാണ് നമ്മൾ വരുന്നത്. ഹല്ലേലൂയ. നമ്മൾ വചനത്തിൽ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ്, ആത്മീകമായ ഒരു തത്വമാണ്. കൂടുതൽ ആഗ്രഹമുള്ള വ്യക്തികൾ എത്ര കഴിച്ചാലും അവർക്ക് കു- അവരുടെ ആഗ്രഹം കുറയുന്നില്ല, അവരുടെ ആഗ്രഹം കൂടുന്നേ ഉള്ളൂ. ഹല്ലേലൂയ. നിങ്ങളുടെ ആഗ്രഹം കർത്താവിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ കുറയുകയാണെങ്കിൽ, കർത്താവിന് വേണ്ടിയുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ, കർത്താവിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ കർത്താവിൻ്റെ വചനത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ വിശപ്പ് കുറയുകയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥ രീതിയിൽ കർത്താവിലേക്ക്, ആ ഫുൾനെസ്സിലേക്ക് നിങ്ങൾ വന്നിട്ടില്ല. ബട്ട് നമ്മൾ കർത്താവിലേക്ക് അടു അടുക്കുന്തോറും ഇനിയും അടുക്കണം, ഇനിയും ഇനി കർത്താവിന് വേണം, ഇനിയും വചനത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം എന്നൊരു മനോഭാവത്തോടുകൂടി നമ്മൾ വരുമ്പോൾ that is a true blessing. Blessed are the are those who hunger and thirst for God. ദൈവത്തിന് വേണ്ടി വിശക്കുന്ന വിശക്കുന്നവരും ദാഹിക്കുന്നവരും they are blessed. Amen. So അങ്ങനത്തെ വ്യക്തികളാണ് blessing today morning glory viewers ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ പല you know നമ്മൾ കോവിഡ് ടൈമിൽ തുടങ്ങിയത് ഒത്തിരി വർഷങ്ങളായി. എന്നാലും എല്ലാ ദിവസവും രാവിലെ കറക്റ്റ് സമയത്ത് നിങ്ങൾ ജോയിൻ ചെയ്യുന്നു. It shows a hunger. അതൊരു വിശപ്പിനെയാണ് കാണിക്കുന്നത്. ആമേൻ. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് കർത്താവിന് നന്ദി പറയാമോ? നമ്മുടെ ലൈഫിലുള്ള വിശപ്പ്, നമ്മുടെ ലൈഫിലുള്ള ആത്മീകമായിട്ടുള്ള ദാഹം, മാൻ നീർത്തോടിനായി കാംക്ഷിക്കുന്നത് പോലെ നമ്മുടെ ആത്മാവ് ഹാലലൂയ ദൈവത്തിന്റെ സാന്നിധ്യത്തിന് വേണ്ടി, ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി, റെവലേഷൻസിന് വേണ്ടി നമ്മൾ കൊതിക്കുകയാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് ആദ്യം ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ആത്മീയമായി ഭക്ഷിക്കാം. ആ, നമുക്ക് ഇന്നൊരു കീ സ്പോൺസർ ഉള്ളത് എറണാകുളത്ത് നിന്നൊരു വെൽവിഷറാണ്. Thank you sister for sponsoring today's episode. നമുക്ക് ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മകന് ദൈവഹിതപ്രകാരമുള്ള കോളേജിൽ അഡ്മിഷൻ ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചാലും ആ മകന്റെ ഒരു ഭാവി, അതിനുവേണ്ടിയുള്ള ഒരു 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 ഇമ്പോർട്ടൻറ്റ് ഒരു സ്റ്റെപ്പാണ് കോളേജ് അഡ്മിഷൻസ്. അത് യേശുവിൻ്റെ നാമത്തിൽ ദൈവിക ഹിതപ്രകാരം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ രണ്ടാമത്തെ മകന്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ഈ വർഷം എക്സലൻസ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ തടസ്സപ്പെട്ട് കിടക്കുന്ന ബിൽഡിങ്ങിന്റെ പണികൾ പൂർത്തിയാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, we believe you are a God of of finishing projects. പ്രോജക്റ്റുകളെ പൂർത്തിയാക്കുന്ന ദൈവമാണ് കർത്താവെ. അബോർട്ട് ചെയ്യുന്ന ദൈവമല്ല. ഒരു പ്രവൃത്തി തുടങ്ങിയാൽ അത് പൂർത്തിയാക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ആ ബിൽഡിംഗ് പ്രോജക്റ്റ് കംപ്ലീറ്റ് ആകട്ടെ. ഞങ്ങളത് വിശ്വസിക്കുന്നു. കുടുംബത്തെ അനുഗ്രഹിക്കുന്നു ഈ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുള്ള വ്യക്തികൾ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്. ഞങ്ങളുടെ ടീമായി കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്കും അനേകർക്കൊരു അനുഗ്രഹമായി തീരാൻ സാധിക്കും. God bless you.
അപ്പോൾ തന്നെ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് മറക്കരുത്, blessing today prayer day നടക്കുന്നു. One day that we dedicate for prayer. പ്രാർത്ഥനയ്ക്കായി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ദിവസമാണ്. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ് അന്നത്തെ ദിവസം. So we are proud to be Indian. അപ്പോൾ തന്നെ we are proud to be prayer warriors for the kingdom of God. ദൈവരാജ്യത്തിന് വേണ്ടി ഒരു പ്രാർത്ഥിക്കുന്ന പോരാളികളായി നിൽക്കുവാൻ നമ്മൾ അഭി അഭിമാനം കൊള്ളുന്നു. ആമേൻ. സോ അതിലേക്ക് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നു. God bless you. നമുക്ക് ഒരുമിച്ച് വചന സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ച ഒരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരാഴ്ചയാണ്. I really enjoy what I am sharing with you, the power of meditation. നമ്മുടെ നമ്മുടെ ധ്യാന ജീവിതത്തിൻ്റെ ശക്തി. ധ്യാന ജീവിതം ഇല്ലാത്തൊരാൾക്ക് ഉള്ള ലൈഫ് എന്ന് പറയുന്നത് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എൻജിൻ ഇല്ലാത്തൊരു വണ്ടി എന്ന് വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ എൻജിൻ വർക്ക് ചെയ്യാത്തൊരു വണ്ടി. എൻജിൻ ചിലപ്പോൾ ഉണ്ടായിരിക്കും, പക്ഷെ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മാൽ ഫങ്ഷൻ ചെയ്യുന്നു, ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല, വണ്ടി ഓടില്ല, ഏതായാലും പ്രോഗ്രസ് ഇല്ല, മുന്നോട്ടില്ല. സോ ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒരു ഡെലിവറൻസ് തരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, ഞാൻ ഉൾപ്പെടെ. Are you ready? So ഈ ആഴ്ചയിൽ ഒരു എപ്പിസോഡ് പോലും കളയല്ലേ. മാത്രമല്ല ഇത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഈ ദൈവജനത്തിന് വേണ്ടി നിൽക്കുന്ന നാണമൊന്നും തോന്നരുത്. അപ്പോൾ ധൈര്യമായിട്ട് ബ്ലെസ്സിങ് ടുഡേക്ക് വേണ്ടി നിൽക്കണ്ട, എനിക്ക് വേണ്ടി നിൽക്കട്ടെ, ദൈവജനത്തിന് വേണ്ടി നിന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഒത്തിരി പേർക്കൊന്ന് അയച്ചു കൊടുക്കുക, വാട്സപ്പ് സ്റ്റേറ്റസ് ഇടുകയോ ഏതൊക്കെ പോസിബിൾ വേയിൽ ആർക്കാ കൊടുക്കാം അവർക്കെല്ലാം കൊടുക്കാം. നിങ്ങൾക്കൊരല്പമെങ്കിലും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള മൂഡുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുറിച്ചെടുത്തിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ, വ്യക്തിപരമായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുക്കൽ, നമ്മുടെ ഫാമിലി പ്രെയറിൽ, നിങ്ങളുടെ ബ്ലെസ് ബ്ലെസ്സിങ് ഗ്രൂപ്പിൽ, സെൽ ഗ്രൂപ്പുകളിൽ ഒക്കെ അങ്ങ് പഠിപ്പിക്കുക. കാരണം ബൈബിളിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു വചനമുണ്ട് അപ്പോസ്തല പ്രവൃത്തിയിൽ, ദൈവവചനം പരന്നു, the word of God spread. Wow, ദൈവവചനം പരത്താനുള്ളതാണ്. ദൈവവചനം വാ കൊണ്ട് പറയണം, എഴുതണം, റെക്കോർഡ് ചെയ്ത് അയക്കണം, വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കണം, പറയണം, പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ തുടങ്ങിയത് ഫിലിപ്പ് ലേഖനം നാലിൻ്റെ എട്ടിൽ നിന്നാണ്. പൗലോസ് ഫിലിപ്പിനോട് പറയുകയാണ്, സഹോദരന്മാരെ, സത്യമായതും ഘനമായതും നീതി നീതിയായതും നിർമ്മലമായതും രമ്യമായതും സകീർത്തിയായതും സൽഗുണമായതും പുകഴ്ചയായതും ഒക്കെ ചിന്തിക്കണം. ചിന്തിക്കുക എന്നുള്ളതാണ് malayalam ത്തിൽ പറഞ്ഞിരിക്കുന്നതെങ്കിലും the exact word is ധ്യാനിച്ചുകൊള്ളുവിൻ. അപ്പൊ ധ്യാനിക്കുന്നത് ചീത്ത കാര്യങ്ങളായിരിക്കരുത്. ഈ പറഞ്ഞ ലിസ്റ്റിൽപ്പെട്ട എട്ട് കാര്യങ്ങളാണ് ധ്യാനിക്കേണ്ടത്. നമ്മൾ എപ്പോഴും ഇപ്പോൾ ഒരാൾ ബസ്സിൽ ഇങ്ങനെ ഇരിക്കുക, ബസ്സിൽ വണ്ടിയൊക്കെ വന്ന് ഗട്ടറൊക്കെ ചാടി ബസ്സിൽ ഇങ്ങനെ ഇരുന്ന് പോയിക്കൊണ്ടിരിക്കും, ബ്രേക്ക് ഔട്ടോ മുന്നിലേക്ക് പോകുന്നു പോകുന്നു, കുറച്ചു നേരം ഉറങ്ങുന്നു. ഈ സമയത്തൊക്കെ ഇങ്ങനെ ചിന്തകൾ നടക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെ തോട്ട് ഫാക്ടറി എന്നല്ലേ പറഞ്ഞത്. ചിന്തകൾ ഇങ്ങനെ നടക്കുക, ചിന്തകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, ആർക്കും സ്റ്റോപ്പ് ചെയ്യാൻ സാധ്യമല്ല. പല ചിന്തിക്കും, അവനെ എങ്ങനെ വകവരുത്താം, ഇന്നയാൾക്ക് എങ്ങനെ പണി കൊടുക്കാം, അവൻ എന്നോട് ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട് ഞാൻ അവനോട് ഇങ്ങനെ ചെയ്യും, എങ്ങനെ ചെയ്യാം, അവൻ എന്നെ ഇങ്ങനെ ടാർണിഷ് ചെയ്തെങ്കിൽ ഞാൻ അവനെ മീഡിയയിൽ ഞാൻ അവനെ ടാർണിഷ് ചെയ്യും, അവനെതിരെ ഒരു വീഡിയോ ഞാൻ ഇറക്കും. ഇങ്ങനെയൊക്കെ നെഗറ്റീവ് ആയി, ഈവിളായി, വിഷ്യസായി ചിന്തിക്കുക. പക്ഷെ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. സത്യമായത്, ഘനമായത്, നീതിയായത്, നിർമ്മലമായത്, രമ്യമായത്, സൽകീർത്തിയായത്, സൽഗുണമായത്, പുകഴ്ചയായത്, അത് വേണം ചിന്തിക്കാൻ. ജോഷുവയുടെ പുസ്തകം ഒന്നിൻ്റെ എട്ടിൽ മോശ മരിച്ചു. ജോഷുവയുടെ ദൈവം പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, മോനെ, മോശയോടുകൂടി ഇരുന്ന പോലെ ഞാൻ നിന്നെ കൂടെ ഇരുന്നോളാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. മൂന്ന് കാര്യം നീ ചെയ്യണം. എന്തൊക്കെയാണത്? Meditate the word, speak the word, do the word. നീ എൻ്റെ വചനങ്ങൾ, നീ അന്ന് ബൈബിൾ എന്ന് പറഞ്ഞാൽ അറുപത്താറ് പുസ്തകമില്ല, അഞ്ച് പുസ്തകമുള്ളന്ന്, അഞ്ച് അഞ്ച് പുസ്തകമുള്ളന്ന്. ഇന്ന് നമുക്കുള്ളതുപോലെ ഫുൾ ബൈബിൾ ഇല്ലല്ലോ. അറുപത്തൊന്ന് പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടില്ല, വെറും അഞ്ച് അഞ്ച് പുസ്തകമുള്ളൂ. ആ അഞ്ചെണ്ണം പെന്റാറ്റ്യൂക്സ്, തോറ, ഇതിൽപ്പെട്ട ഈ ടീച്ചിങ്സ് നീ എപ്പോഴും രാപകൽ ധ്യാനിക്കണം. അങ്ങനെ വന്നാൽ I offer two things. മൂന്ന് കാര്യങ്ങൾ നീ ചെയ്ത രണ്ട് കാര്യം ഞാൻ നിനക്ക് തരാം. എന്തൊക്കെയാണത്? Prosperity and success. നിന്റെ ജീവിതം പ്രോസ്പർ ചെയ്യും, നിന്റെ ജീവിതം ഗ്രാൻഡ് സക്സസ് ആയിരിക്കും. ജോഷു അത് ചെയ്തു, അവൻ്റെ ജീവിതം അതുപോലെ ആകുകയും ചെയ്തു. ജോഷുയുടെ കാലത്ത് വലിയ, ഒരു തരത്തിൽ പറഞ്ഞാൽ മൊത്തം എടുക്കുവാണെങ്കിൽ ആയി പട്ടണത്തിൽ ഒരു ചെറിയൊരു പരാജയമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒഴിച്ചു നിർത്തിയാൽ സത്യം പറഞ്ഞാൽ Joshua was a successful man, successful leader, successful minister, successful servant of God. Success എവിടെ വരെ പോയെന്നറിയാമോ? സോളാർ സിസ്റ്റത്തിൽ വരെ ഈ പുള്ളിക്കാരൻ അവിടെ സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് നിർത്തി. ഈ പണ്ട് ഈ സുല്ലിടുക സുല്ലിടുക എന്ന് പറയുന്നുണ്ട്, വേറൊരു കളിയുണ്ടല്ലോ ഇങ്ങനെ സ്റ്റാച്ചു, കേട്ടിട്ടുണ്ട് കുട്ടികൾ കളിക്കുന്നത് സ്റ്റാച്ചു. സ്റ്റാച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ തന്നെ നമ്മൾ സ്റ്റാച്ചു, അനങ്ങാൻ പാടില്ല, സ്റ്റാച്ചു. കുട്ടികൾ കളിക്കുന്നൊരു കളി ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ ജോഷുവ ധ്യാന ജീവിതം തുടങ്ങി ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് ദൈവത്തെ ധ്യാനിച്ച് പൗലോസ് പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ മാത്രം പോസിറ്റീവായ നല്ലത് സൽഗുണമായ സൽകീർത്തിയായത് പുകഴ്ചയായത് മാത്രം ധ്യാനിച്ച് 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 അദ്ദേഹത്തിൻ്റെ അധികാരം എവിടെ വരെ പോയെന്നറിയാമോ? സൂര്യ നീ ഗിബയോലിനും ഗിബയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഏത് പൊസിഷനാണ് ദൃശ്യമായത് അവിടെ അങ്ങനെ നിന്നോളാൻ പറഞ്ഞു. സൂര്യൻ മാത്രമായിട്ട് നിൽക്കാൻ പറ്റൂ, ചന്ദ്രൻ മാത്രമായിട്ട് നിൽക്കാൻ പറ്റൂ? ഇതെല്ലാം കൂടി കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതിൻ്റെ ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, സോളാർ സിസ്റ്റം മൊത്തം നിന്നു. ആ യുദ്ധം തീരുന്നത് വരെ അന്ന് സൂര്യൻ അസ്തമിച്ചില്ല, നിന്നു. ഇതുപോലെ പിന്നെ യേശയ്യാവിൻ്റെ കാലത്ത് ആഹാസിൻ്റെ ഘടികാരത്തിൽ ഇത്ര നാഴിക പുറകോട്ട് എടുത്തു അവിടെ ഒരു സംഭവമുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ ഒരു പക്ഷേ ഞാൻ ചിന്തിക്കുവാണ്, ഈ സോളാർ സിസ്റ്റം മാത്രമാണോ എന്നില്ല, യൂണിവേഴ്സ് മൊത്തം ഒരുപക്ഷെ സ്റ്റക്കായി നിന്ന് കാണും. I don't know, എൻ്റെ ഊഹമാണ്. കാരണം ഒരെണ്ണം മാത്രം നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടി അടി വരും, കംപ്ലീറ്റ് വെതർ അപ്സെറ്റ് ആകും, എല്ലാം പോയി. ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ട് ദൈവം, ഓ ഫീൽ ചെയ്യാൻ വേണ്ടി, ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ട് ദൈവം പ്രപഞ്ചത്തെ, യൂണിവേഴ്സിനെ ഇങ്ങനെ സ്റ്റില്ലാക്കി നിർത്തി എന്ന് പറഞ്ഞാൽ സ്റ്റാച്ചു പറഞ്ഞു. അല്ല, സൂര്യൻ ഈ സ്ഥലത്ത് നിൽക്കുവാണ്, ബാക്കിയുള്ളതാണ് കറങ്ങുന്നത്. നമ്മുടെ ദൃശ്യമായ രീതിയിലുള്ള ഭാഷയിൽ എഴുതിയെന്നുള്ളൂ. എല്ലാം യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ, മൂൺ, അതായത് ഭൂമിയുടെ സാറ്റലൈറ്റ് ആയിട്ടുള്ള മൂൺ, എർത്ത്, എർത്ത് മൊത്തം, എർത്ത് നിന്നപ്പോൾ അതിന് ചുറ്റും കറങ്ങുന്നത് നിൽക്കണമല്ലോ, അത് നിന്നു. പിന്നെ ഈ പറഞ്ഞ നവഗ്രഹങ്ങൾ, ഇപ്പോൾ ഒരെണ്ണം പോയെന്ന് തോന്നുന്നു, അതെല്ലാം നിന്നു. ഇത് ഉൾപ്പെട്ട് നിൽക്കുന്ന ക്ഷീരപഥത്തിൽ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് മിൽക്കി വേ മൊത്തം നിന്ന് കാണും. മിൽക്കി വേ നിന്ന് കഴിഞ്ഞാൽ വേറെയുള്ള ചില കോൺസ്റ്റലേഷൻസ് ഉണ്ട്, നക്ഷത്ര സമൂഹങ്ങൾ, അത് നിൽക്കേണ്ടി വരും. കാരണം എല്ലാം പ്രത്യേകമായി ദൈവം അലൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും അപ്സെറ്റായി എല്ലാം കൂടെ കൂട്ടിയിടിക്കും. അപ്പൊ എൻ്റെ ചിന്തയാണ്, ഒരുപക്ഷെ യൂണിവേഴ്സിനെ മുഴുവൻ കർത്താവ് സ്റ്റാച്ചു പറഞ്ഞ് നിർത്തി. ആരുടെ സംസാരത്തിൽ, ആരുടെ വാക്കിൽ? ജോഷുവയുടെ വാക്കിൽ. തുടക്കം എവിടെയാ? ഇവിടെ പറഞ്ഞിട്ടുണ്ട് ധ്യാനം. അപ്പൊ ധ്യാനത്തിൻ്റെ സിഗ്നിഫിക്കൻസും സ്കോപ്പും അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്താണ്. ഇപ്പോൾ തന്നെ പല മനഃശാസ്ത്രജ്ഞന്മാരും പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ കപ്പാസിറ്റിയുടെ പൊട്ടൻഷ്യലിൻ്റെ രണ്ട് ശതമാനം മൂന്ന് ശതമാനമൊക്കെ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളതാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇത് ഐഫോണാണ്. ഈ ഐഫോണിൽ ആളുകൾ സിനിമ വരെ പിടിക്കുന്നു. ഭയങ്കര ഒരു എ ഐ ഉപയോഗിച്ചും അല്ലാതെയോ പല സോഫ്റ്റ്വെയർ ഉപയോഗിച്ചും സ്കിൽ ഉപയോഗിച്ചും അതിൻ്റെ അതിലുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചും ഒക്കെ ചെയ്യാൻ കഴിയുന്നത് ഭയങ്കരമാണ്.
എന്നാൽ പലപ്പോഴും നമ്മൾ കോൾ എടുക്കാനും സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യാനും രണ്ട് മെസ്സേജ് അയക്കാനും വോയിസ് മെസ്സേജ് അയക്കാനും യൂട്യൂബ് കാണാനും മാത്രം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ അനന്തമായ സാധ്യതകളാണ് ഇന്നൊരു മൊബൈൽ ഫോണിനുള്ളത്. ഇതുപോലെ നമ്മുടെ മനസ്സിനും ദൈവം, ക്രിയേറ്റർ, കർത്താവ് നമുക്ക് തന്നിട്ടുള്ള കഴിവുകൾ ഭയങ്കരമാണ്. പക്ഷെ അതിൻ്റെ ഒരു ശതമാനമോ ഒന്നര ശതമാനമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ ദൈവവചനം ധ്യാനിക്കുന്നതിലൂടെ അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യലിലേക്ക് നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് ഈ മനുഷ്യൻ ഒത്തിരി യുദ്ധങ്ങളിൽ ജയിച്ചതും ഒരു രാജ്യത്തെ കൊണ്ടുപോയി, I mean ഒരു നേഷനെ കൊണ്ടുപോയി, ഒരു കൺട്രിയിൽ, ഒരു ലാൻഡിൽ കൊണ്ടുപോയി സെറ്റിൽ ചെയ്യിപ്പിച്ചത്. എൻ്റെ മക്കളെ, ചെറിയ പരിപാടിയൊന്നുമല്ല ചെയ്തത്. അത്രയ്ക്ക് ഭയങ്കരമായ സംഭവമാണ് ജോഷുവയിലൂടെ ദൈവം ചെയ്തത്. അതിൻ്റെ എല്ലാത്തിൻ്റെ തുടക്കം, the key to success, കർത്താവ് പറഞ്ഞു കൊടുത്തു. നീ എൻ്റെ വചനം ധ്യാനിക്കണം, വാ കൊണ്ടത് പറയണം, അത് ചെയ്യണം, that's all. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനോട് സംസാരിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. ഇന്നലെയും മിനിഞ്ഞാന്നും പറഞ്ഞ ചിലത് റിപ്പീറ്റ് ചെയ്യുന്നതിൽ ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം. അങ്ങനെ പറഞ്ഞു വരുമ്പോഴും പുതിയ ചിലതൊക്കെ പുറത്തേക്ക് വരും. തിമോത്തിയോസിനോടും പറഞ്ഞു, നിന്റെ യൗവനമൊന്നും ആരും തുച്ഛീകരിക്കരുത്. നീ ചെയ്യേണ്ടത് വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലൊക്കെ വിശ്വാസികൾക്ക് മാതൃകയായിട്ട് ജീവിക്കണം. വായന, പ്രബോധന, ഉപദേശം അതിലൊക്കെ ഫോക്കസ് ചെയ്യണം. എന്നാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ അഭിഷേകമുള്ള പലരും നിന്റെ മേൽ കൈവച്ച് പ്രവചനദൂതുകൾ പറഞ്ഞിട്ടുണ്ട്. അത് നീ മറക്കരുത്. അതിനെ നീ ധ്യാനിക്കണം. അതിൽ അതിൽ തന്നെ നീ ഇരിക്കണം. അങ്ങനെ വരുമ്പോൾ നിന്റെ നിന്റെ പ്രോഗ്രസ് ഫേമസ് ആയി മാറും. ആ പാസ്റ്റർ തിമത്തി അല്ലെങ്കിൽ apostle Timothy, Timothy the man of God, prophet of God, evangelist, എന്താണോ ആ റോളിലൊക്കെ താന് എന്തിനു പറയുന്നത്, അത് പുള്ളി ചെയ്തത് കൊണ്ടല്ലേ സത്യം പറഞ്ഞാൽ ഒരു തരത്തിൽ ഇന്ന് തിമോത്തിയോസിനെ കുറിച്ച് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകൾ അനേക പ്രാവശ്യം പറയുകയും അനേക പ്രാവശ്യം പ്രസംഗിക്കുകയും ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ആ ചെറുപ്പക്കാരൻ അത് ചെയ്തു. ഞാൻ നിങ്ങളെ കുറിച്ചും പറയുകയാണ്. ആ നിങ്ങൾ ഓരോരുത്തരും ഈ morning glory കാണുന്നവർ, സഹകരിക്കുന്നവർ, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവർ, തന്നെത്താൻ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, വാവ് വാവ് വാവ്, നിങ്ങളെക്കുറിച്ച് ദൈവം പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങളും പ്രവചന ദൂതുകളൊക്കെ പിടിച്ച് നിന്നാൽ നിങ്ങളെ തന്നെ നിങ്ങൾ ക്രിസ്തുവിൽ പ്രസിദ്ധരായി മാറും. വാ If you want to see progress in life, get into the habit of meditation. ജീവിതത്തിൽ പുരോഗതി വേണോ?
ഹാബിച്വൽ മെഡിറ്റേഷനിലേക്ക് കടക്കുക. അടുത്തത്, if your life is not progressing, check meditation. ജീവിതം സ്റ്റക്കാണ് ബ്രദറെ, പ്രാർത്ഥിക്കണേ, എൻ്റെ ജീവിതം എങ്ങും എത്തുന്നില്ല, അതേ നിലയിൽ പത്ത് കൊല്ലമായി, ഇരുപത് കൊല്ലമായി, മുപ്പത് കൊല്ലമായി ഒരു പ്രോഗ്രസ്സും ഇല്ല ബ്രദറെ. അന്ന് പറഞ്ഞ പോലെ സ്തോത്രം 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ജീവിതത്തിൽ പ്രാർത്ഥനയിലാകട്ടെ, ശുശ്രൂഷയിലാകട്ടെ, ആത്മീയ ജീവിതത്തിലാകട്ടെ, ഒന്നും എങ്ങും എത്തുന്നില്ല. സ്റ്റേറ്റസ് കോ അതുപോലെ തന്നെ ഇരിക്കുക ബ്രദറെ. ഇന്ന് കേട്ടോ, ചെക്ക് your meditation. നിങ്ങൾ എന്താണ് ധ്യാനിക്കുന്നത്? നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാല് അറുപത്തി മൂന്നൊന്ന് വായിച്ചു നോക്കണം. Genesis chapter twenty four verse number sixty three. You will meet the first person ever in history to meditate. ഈ ചരിത്രത്തിൽ ആദ്യമായി ധ്യാനിച്ച വ്യക്തിയായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് ആരാണ്? ഐസക്, ഇസഹാക്കാണ്. അവിടെ കാണാം, he went out to the field one evening to meditate, and as he looked up he saw camels approaching. ഒരു വൈകുന്നേരം, ഒരു സന്ധ്യാവേളയിൽ, ഒരു പക്ഷേ ഒരു ട്വൈലൈറ്റ് ടൈമിലായിരിക്കാം. ആ സമയത്ത് അവിടെ എഴുതിയിരിക്കുന്നത് Isaac went out to the field. ഒരു വെളിമ്പ്രദേശത്ത്, ഒരു ഫീൽഡിൽ, ഒരു പാടശേഖരങ്ങളുള്ള ഒരു സ്ഥലമായിരിക്കാം അവിടെ. One evening he went out to meditate. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ട് പോയതായി ഞാൻ വിശ്വസിക്കുന്നില്ല. That was his habitual activity. ഈ ആദമും ഹവ്വയൊക്കെ വൈകുന്നേരം ദൈവത്തോടുകൂടെ നടക്കാൻ പോകുന്നൊരു പരിപാടിയുണ്ട്, ഈവനിങ് വാക്കിന് പോകുന്നൊരു പരിപാടിയുണ്ടായിരുന്നു എല്ലാ ദിവസവും. അങ്ങനെ എനിക്ക് മനസ്സിലാകുന്നു, എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോഴേക്കും കർത്താവ് വരും. ഓ, ഇത് കേൾക്ക പറയുമ്പോൾ തന്നെ ഗൂസ് ബംസ് വരും. എല്ലാ ദിവസവും വൈകിട്ട് കർത്താവ് ഇറങ്ങി വന്നിട്ട് ഏദൻ തോട്ടത്തിൽ വന്നിട്ട്, ആദം, ഹവ്വ, come let's go. Can you imagine? അപ്പൊ ഏദൻ തോട്ടത്തിലൂടെ എൻ്റെ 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 ചിന്തയാണ്, ഒരു വശത്ത് കർത്താവിൻ്റെ വിരലിൽ പിടിച്ചുകൊണ്ട് ആദം, മറ്റേ വശത്ത് പെങ്കൊച്ച് ആര്? ഹവ്വ. ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ orange trees, apple trees, pomegranate തുടങ്ങി അവക്കാഡോ, ഗ്രേപ്സ്, ഈ പഴവർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നു. പക്ഷികളുടെ കളകൂജനങ്ങൾ, ഇപ്പുറത്ത് മൃഗങ്ങളുടെ ഒച്ചകൾ, വാവ്, നേച്ചർ. അതിലൂടെ സന്ധ്യയാവുന്ന ആ സമയത്ത് ആ ഒരു ഈവനിങ്, ഭയങ്കരമായ വെയിലുമില്ല, ഇങ്ങനെ അപ്പുറം ഇപ്പുറം കയ്യെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. Habitual walking with the Lord. അതുപോലെ ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഇസഹാക്ക്. ഇസഹാക്ക് ദിവസവും ഒരുപക്ഷെ ഈവനിങ് ടൈം ആകുമ്പോൾ ഒന്ന് പുറത്തോട്ട് പോയിട്ട് ഇങ്ങനെ ധ്യാനിച്ച് ദൈവത്തെ ചിന്തിച്ച് ദൈവമായ ഫെലോഷിപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നൊരു പരിപാടി, ഒരു സ്വഭാവം പുള്ളിക്കുണ്ടായിരുന്നു. തൻ്റെ ടൈം അലോൺ വിത്ത് ഗോഡ് എന്ന് പറയാം. ഒരുപക്ഷെ അദ്ദേഹം he was not a morning person, he was an evening person. ചിലരെ രാവിലെ പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നവർ നല്ലതാ, പക്ഷെ ചില ആളുകൾക്ക് ഒത്തിരി നേരത്തെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ വിചാരിക്കും ഞാൻ പോക്കാം, രാവിലെ ഒത്തിരി വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് പിന്നെ ആ ദിവസം മുഴുവൻ ഉറക്കവും വല്ലാത്ത ക്ഷീണവും തോന്നും. പക്ഷെ രാത്രി ഇരിക്കാൻ കുഴപ്പമില്ല, നോ പ്രോബ്ലം, രാത്രി ഇരുന്നാൽ മതി. നിങ്ങളെ ദൈവം എങ്ങനെ വയർ ചെയ്തിട്ടുണ്ടോ അതുപോലെ ചെയ്താൽ മതി. എല്ലാ ദിവസവും ഒരാൾ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, രണ്ട് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. നമ്മൾ അലാമൊക്കെ സെറ്റ് ചെയ്ത് ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഇരുന്നത് ഓർമ്മയുണ്ട്, പിന്നെ വേറൊരു ഷേപ്പിൽ ആറ് മണിയാകുമ്പോൾ എഴുന്നേറ്റ് വരുക. ഇതിനൊന്നും പോകണ്ടെന്നേ. നിങ്ങൾക്ക് എന്താണ് കംഫർട്ടബിൾ അത് മതി. കർത്താവിന് ഇപ്പോൾ രാവും പകലും ഒന്നും അല്ലല്ലോ വിഷയം. രാത്രി പോലും അവന് മറവല്ല. കർത്താവിന് രാത്രിയും പകലും ഒന്നും വിഷയമല്ല. പക്ഷേ നമ്മൾ പിടിയിട്ട പുള്ളികളാകരുത്. കർത്താവിൻ്റെ സന്നിധിയിൽ വേണം എന്നുള്ളതാണ് കർത്താവ്. എപ്പോൾ ഫെലോഷിപ്പിന് പറ്റും അപ്പോഴെല്ലാം. അപ്പോൾ Isaac chose evening time to meditate because he was an evening person, but Jesus was a morning person. യേശു അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ, എന്ന് വെച്ചാൽ ശിഷ്യന്മാരെല്ലാവരും ഡീപ്പ് സ്ലീപ്പിലാണ്. യേശു അതിരാവിലെ എഴുന്നേറ്റ് ഇതുപോലെ പുറത്തേക്ക് സോളിറ്ററി പ്ലേസിലേക്ക് മൗണ്ടേനി മൗണ്ടേനിയസ് ഏരിയയിലൊക്കെ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പറയാതെ പോയത്, ഇവരെ വിളിച്ചെഴുന്നേപ്പിച്ച് പറഞ്ഞൊന്നുമില്ല, അവർ ഉറക്കം കളയണ്ടല്ലോ. പക്ഷെ ഇവർ നേരം വെളുത്തു എഴുന്നേറ്റപ്പോൾ ജീസസ് വാസ് മിസ്സിങ്, ആളെ കാണാനില്ല. പിന്നെ അവരെല്ലാവരും തരിച്ച് പെറുക്കി നോക്കിയപ്പോൾ ഇതാ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് യേശു ഇതാ മടങ്ങി വരും. ഞാൻ പറഞ്ഞത് you can choose your own comfortable time, no problem. എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ പ്രാർത്ഥിക്കുക. പക്ഷേ കാര്യം ഇതാണ്, if you are in the habit of meditation, meditating, your blessing will come on camel's back.
ഇപ്പൊ പല ദിവസങ്ങൾ, ഒരുപക്ഷെ അനേക വർഷങ്ങൾ ഇദ്ദേഹം ഇങ്ങനെ ധ്യാനിക്കാനിരുന്നു. ഇസഹാക്ക് കല്യാണം കഴിച്ച് കുറച്ച് വൈകിട്ടാണ്, ഇരുപത്തൊന്ന് വയസ്സിലോ ഇരുപത്തൊന്ന് വയസ്സാകാൻ ഇങ്ങനെ കാത്തിരുന്ന് പിറ്റേ ദിവസം തന്നെ കല്യാണം. ചില കല്യാണങ്ങൾ അങ്ങനെ നടക്കാറില്ല. ഇംപേഷ്യൻ്റ്, കല്യാണം കഴിച്ചേ പറ്റൂ, അയ്യോ കല്യാണം കഴിക്കാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലേ, അതുകൊണ്ട് ഇരുപത്തൊന്നാമത്തെ പിറന്നാൾ കേക്ക് മുറിച്ച് പിറ്റേ ദിവസം രജിസ്ട്രേഷൻ, അല്ലെങ്കിൽ അന്ന് തന്നെ രജിസ്ട്രേഷൻ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. പക്ഷേ ഇദ്ദേഹം തിരക്കൊന്നും കൂട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്രഹാം തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട അടുത്ത ഒരു കെയർ ടേക്കർ ഉണ്ടായിരുന്നു, സ്റ്റിവാർഡ് ഉണ്ടായിരുന്നു, എലയാസർ. അദ്ദേഹത്തെ പറഞ്ഞു വിട്ട് പെങ്കൊച്ചിനെ കിട്ടി. ആ പെങ്കൊച്ച് വരികയാണ്, ക്യാമൽസ് ബാക്ക് അല്ലെ, ഒട്ടകങ്ങൾ, ഒട്ടകപ്പുറത്ത് കയറി ബാക്കി കുറേ ഒട്ടകങ്ങളിൽ പരിവാരങ്ങളും ഒക്കെ ആയിട്ട് അവിടെ നിന്ന് വരികയാണ്. ലാബാൻ്റെ സിസ്റ്റർ ബഥുവേലിൻ്റെ മകളെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ നിന്ന് വരികയാണ്. ഞാനതിൽ നിന്ന് എൻ്റെ വ്യാഖ്യാനമാണ്, യോജിക്കാം യോജിക്കാതിരിക്കാം. ഈ നല്ലവണ്ണം ദൈവത്തിൽ പ്രാർത്ഥിക്കുകയും ദൈവത്തോടൊപ്പം ഫെലോഷിപ്പും ധ്യാന ചിന്തയുള്ള ഒരാൾ പെണ്ണിനെ തേടി പോകേണ്ടി വരില്ലെന്നാണ് എൻ്റെ ഒരു ചിന്ത. എൻ്റെ അനുഭവമാണ്, ഇസഹാക്കിൻ്റെ അനുഭവമാണ്, പലതുമാണ്. അവർക്ക് മിക്കവാറും മാട്രിമോണിയലിൽ പേര് കൊടുക്കേണ്ടി വരില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറയുമല്ല, അങ്ങനെ ഒന്നും ചിന്തിക്കല്ലേ. ഞാൻ ഈ വചനം കണ്ടിട്ടൊക്കെ പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിട്ടുകളഞ്ഞേക്കെ. ഒത്തിരി നല്ല പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നമ്മൾ കയറിയാൽ പെണ്ണ് കാണാൻ പോലും പോകേണ്ടി വരില്ല. പെണ്ണിനെ കർത്താവ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും എന്നാണ് എൻ്റെ അനുഭവം. അതുപോലെ ഇസഹാക്കിൻ്റെ അനുഭവം, ആദാമിൻ്റെ അനുഭവം, പലരുടെ അനുഭവം അങ്ങനെയായിട്ട് എനിക്ക് തോന്നുന്നു. ബിബ്ലിക്കലി നല്ലൊരു പാറ്റേൺ ആയിട്ട് എനിക്ക് തോന്നുന്നു. എന്നതിൻ്റെ അർത്ഥം വിവാഹാലോചനകൾ നടക്കണ്ട എന്നല്ല, വിവാഹാലോചനകൾ ചെയ്യരുതെന്നല്ല, മാട്രിമോണിയിൽ പേര് കൊടുക്കരുതെന്നല്ല, നിങ്ങൾക്ക് പറ്റിയ രീതിയിലൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നല്ല ധ്യാന ജീവിതം, ദൈവത്തോടടുത്ത ജീവിതം ഉണ്ടെങ്കിൽ നന്മകൾ ഇങ്ങോട്ട് വരും. ഇരുപത്തിമൂന്നാം സങ്കീർത്തന ആറാമത്തെ വചനത്തിൽ പറയുന്ന നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നിന്നെ ചേസ് ചെയ്ത് വരുമെന്ന്. ഇവിടെ ഇരുപത്തി ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ വായിച്ചു. Genesis twenty six twelve to fourteen. അത് വായിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞു വന്നു ഇത്രേ ഉള്ളൂ. ഈ വെളിമ്പ്രദേശത്ത് ഒരുപക്ഷെ ഇസഹാക്ക് പോയിരുന്ന് ഇങ്ങനെ ധ്യാനിക്കുകയാണ്, ദൈവവുമായിട്ട് ഫെലോഷിപ്പിലിരിക്കുന്ന സമയത്താണ് നോക്കുമ്പോൾ ദാ വരുന്നു. ആര് വരുന്നു? ഒട്ടകങ്ങൾ വരികയാണ്. അതിലൊരു പെങ്കൊച്ച്, ബ്യൂട്ടിഫുൾ ഗേൾ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട റെബേക്ക വരികയാണ്. ഇവിടെ ബ്രേസ്, ഇവിടെ ഇത് എന്താണ് വളയും അത് മൂക്കുത്തിയും എല്ലാം ഇട്ടുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, നല്ല പ്രാർത്ഥന ജീവിതമുണ്ടെങ്കിൽ ദൈവം തന്നെ പെണ്ണിനെ കൊണ്ട് നിങ്ങോട്ട് കൊടുക്കുന്നു. ഒട്ടകപ്പുറത്ത് നന്മ വരും. പറഞ്ഞേ, ധ്യാന ജീവിതമുണ്ടെങ്കിൽ ഒട്ടകപ്പുറത്ത് നന്മ വരും. ഇനി അതിന് ശേഷം എന്ത് സംഭവിച്ചു? ഇരുപത്തി ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ, Isaac planted crops in that land. ആ നാട്ടിൽ, ദേശത്ത് ഇസാക്ക് ആ ആണ്ടിൽ വിതച്ചു. And the same year he reaped a hundred fold. ആ വർഷം നൂറ് മേനി വിളഞ്ഞു. Because the Lord blessed him. കർത്താവിനെ അനുഗ്രഹിച്ചു. പതിമൂന്നാമത്തെ വചനം, the man became rich. Isaac ഭയങ്കര വെൽത്തി ആയിട്ട് മാറി, റിച്ച് മാൻ ആയിട്ട് മാറി. And his wealth continue to grow. മാത്രമല്ല, സമ്പത്ത് വളരാൻ തുടങ്ങി. സമ്പത്ത് വളരും. ആരെയൊക്കെ നോക്കി ഞാൻ പ്രവചിക്കുകയാണ്, നിങ്ങളുടെ വെൽത്ത്, നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും, വളരും. Until he became very wealthy. വളർ ഈ സമ്പത്ത് വളർന്ന് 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 ഭയങ്കര ധനികനായി. പതിനാല്, And he had so many flocks and herds and servants that the Philistines envied him. ഫിലിസ്ത്യർക്ക് ആ നാട്ടിൽ അവർക്ക് അസൂയ തോന്നുമാറ് ഒത്തിരി മൃഗസമ്പത്തും സെർവൻസും ഒക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. പക്ഷെ ആ ആണ്ടിൽ അവിടെ റിസഷനാണ്, അവിടെ ഫാമിനാണ്. വലിയ ക്ഷാമത്തിന്റെ സമയത്താണ് ഇദ്ദേഹം പ്രോസ്പർ ചെയ്തെന്ന് ഓർക്കണം. Isaac prospered because he was seeing prosperity in his meditation. എന്താ ഇദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരുന്ന? ഓഹോ, എൻ്റെ ജീവിതം പോയി, അല്ലേലും എൻ്റെ അമ്മയപ്പനും ഇരുപത്തി ആറ് കൊല്ലം കാത്തിരുന്നിട്ടാണ് എനിക്ക് കിട്ടിയത്, ഇത്രയും വൈകി പിറന്ന് അതും വയസ്സാങ്കാലത്ത് ജനിച്ചവനാണ് ഞാൻ, അതുകൊണ്ട് ഹെൽത്തും ഇല്ല, എൻ്റെ കയ്യൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ ശോഷിച്ചിരിക്കുന്നു, വയസ്സായ സമയത്ത് ജനിച്ചവനാ, എൻ്റെ ജീനൊന്നും ജീൻസൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ദുഃഖിച്ച് ദുഃഖിച്ച് എന്നും ഡിപ്രഷനും ഒപ്രഷനും സപ്രഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നെങ്കിൽ ഒട്ടകപ്പുറത്ത് നന്മ വരില്ലായിരുന്നു. രണ്ട്, ഇവൻ ഇതുപോലെ പ്രോസ്പർ ചെയ്യില്ലായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ധ്യാനിച്ച് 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 let's become our own prophets of life. നമ്മുടെ ജീവിതത്തിൽ തന്നെ വരുന്ന വലിയ വിശാലതകളും നന്മകളും ദൈവത്തിൽ നിന്നുള്ള പ്രോഗ്രസ്സും ധ്യാനത്തിൽ ഇങ്ങനെ കാണാമെങ്കിൽ ജീവിതത്തിൽ അത് കാണും. ഇഷ്ടപ്പെട്ടോ ഞാൻ ഈ പറഞ്ഞ വചനങ്ങൾ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുത്തേ. എനിക്കല്ല, damien ബ്രദറിനല്ലേ വചനത്തിന്, യേശുവിന് കൊടുക്ക്. ഇപ്പോൾ തന്നെ ലിങ്കുകളെടുത്ത് ഒത്തിരി പേർക്ക് അങ്ങ് അയച്ചു കൊടുത്ത്. എന്തും വരട്ടെ എന്നേ, മാന ഇടിഞ്ഞു വീണെങ്കിൽ അങ്ങോട്ട് വീഴട്ടെ, അയച്ചു കൊടുക്കുക. ഒത്തിരി പേരെ പഠിപ്പിക്കുക. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കും. Thank you Jesus. ഈ ഇടുപ്പലിൻ്റെ ഭാഗത്ത് പ്രയാസമുള്ള ആരെയോ കർത്താവ് ഇപ്പോൾ തൊടുന്നു, സൗഖ്യമാകും. അതുപോലെ പലരുടെയും മനസ്സിനെ കർത്താവ് അനുഗ്രഹിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഡിപ്രഷനിലേക്ക് മൂഡ് ഓഫ് ആകുന്ന, ഗ്ലൂമി ആകുന്ന, ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നവരൊക്കെ കർത്താവ് ഇങ്ങനെ പൊക്കിയെടുക്കാൻ പോകും. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തെ ഞാൻ നോക്കി പ്രവചിക്കുകയാണ്. കുഴികളിൽ കിടക്കാനല്ല കർത്താവ് നിന്നെ കണ്ടിരിക്കുന്നത്. കൊടുമുടിയിൽ നിന്ന് ദൈവത്തിൻ്റെ യഹോവ നിസി എന്ന് പറഞ്ഞുകൊണ്ട്, കർത്താവിൻ്റെ ജയക്കൊടി എന്ന് പറഞ്ഞുകൊണ്ട് കൊടി പാറിക്കാനാ കർത്താവ് നിന്നെ വിളിച്ചിരിക്കുന്നത്. മേലിൽ വാതിലടച്ച് ഇരുട്ടുമുറിയിലിരിക്കുന്ന പരിപാടി നിർത്തിയേക്കണം. ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ വിഷണ്ണ മനസ്സായിട്ടുള്ള പരിപാടി നിർത്തിയേക്കണം. വചനം എടുക്കുക, ധ്യാനിക്കുക, പാട്ട് പാടുക, വാ കൊണ്ട് പറയുക. യേശുവിൻ്റെ നാമത്തിൽ കഴുത്തിൻ്റെ വേദന, സ്പോണ്ടിലോസിസ് സൗഖ്യമാകട്ടെ. ജോയിൻറ്റുകളിലെ വേദന യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലുണ്ടാകട്ടെ. കർത്താവെ, ഇങ്ങനെ ചെയ്തതിനായി നന്ദി പറയാം. ഞാൻ എടുത്തു പറഞ്ഞില്ലേ പോലും വിശ്വസിച്ച് ഞങ്ങൾ സ്വീകരിച്ചേക്കണം. കർത്താവ് ബ്ലസ് ചെയ്തതിനായി നന്ദി. In Jesus name. Comment സെക്ഷനിൽ ഇന്നത്തെ ഇത് കേട്ടിട്ട് അതിൻ്റെ ക്രോഡീകരണം ഒന്ന് എഴുതുക, സംശയങ്ങൾ ഇടുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. See tomorrow. Bye. നാളെ കാണാം.